ബോളിവുഡിലും തമിഴിലും തെലുങ്കിലുമൊക്കെ താരങ്ങൾ തമ്മിലുള്ള അവിഹിത ബന്ധങ്ങൾക്ക് പഞ്ഞമില്ല. അമിതാഭ് ബച്ചനും രേഖയും തമ്മിലുള്ള അവിഹിത ബന്ധമൊക്കെ നമ്മൾ കേട്ടതാണ്. മലയാളത്തിലും ഉണ്ടായിരുന്നു അത്തരം അവിഹിത ബന്ധങ്ങൾ ഒരു കാലത്തെ മലയാള സിനിമയിൽ. ഇപ്പോൾ മലയാള സിനിമ മാറി. അതുകൊണ്ട് തന്നെ അവിഹിത ബന്ധങ്ങളുടെ തോതും കുറഞ്ഞു. മലയാളത്തിൽ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരു അവിഹിത ബന്ധം പ്രേംനസീറും ഷീലയും തമ്മിലായിരുന്നു. ഇരുവരും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ഏറ്റവും കൂടുതൽ ചിത്രത്തിൽ നായിക നായകന്മാരായി അഭിനയിച്ച പ്രൗഢി പ്രൗഢിയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടി. പ്രേംനസീറും ഷീലയും തമ്മിലുള്ള പ്രണയവും ഷീല ആത്മഹത്യക്ക് ശ്രമിച്ചതും ഒക്കെ അക്കാലത്ത് പാട്ടായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച ഷീലയെ രക്ഷിച്ചെടുത്തത് സത്യനും ചിറയൻകീഴ് ജി കെ പിള്ള എന്ന അന്നത്തെ വില്ലൻ നടനും ചേർന്നായിരുന്നു. ഈ ജി കെ പിള്ള നസീറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. പിന്നീട് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ബന്ധം വിൻസെന്റും ജയഭാരതിയും തമ്മിലുള്ള ബന്ധമായിരുന്നു. വിൻസെന്റ് മലയാള സിനിമയിൽ തിളങ്ങി വരുന്ന സമയം, റെസ്റ്റ് ഹൌസ് തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് ചെറുവേഷങ്ങളിലൊക്കെ അഭിനയിച്ച് പിന്നീട് മുന്നോട്ട് വരുന്ന സമയം. ഈ ഈ കാലഘട്ടത്തിൽ ജയഭാരതിയും വിൻസെന്റും തമ്മിലുള്ള പ്രണയം പൊടിപൊടിച്ചു. ജയഭാരതി തന്റെ സിനിമകളിൽ വിൻസെന്റിനെ ശുപാർശ ചെയ്തു. അന്ന് ജയഭാരതി ഹാരി പോത്തനുമായി ലിവിംഗ് ടുഗദർ ജീവിതം നയിക്കുകയായിരുന്നു. ഹാരി പോത്തൻ വിൻസെന്റിനെ വിരട്ടി. പേടിച്ചിരണ്ട വിൻസെന്റ് ആ ബന്ധത്തിൽ നിന്ന് പിൻവലിഞ്ഞു. ജയനും എം ജി ആർ ലതയും തമ്മിലുള്ള ബന്ധമാണ് പിന്നീട് വിവാദമായി മാറിയത്. ലത എന്നാൽ എം ജി ആർ ലത. തമിഴ്നാട്ടിൽ ലത എം ജി ആറിന്റെ പ്രിയപ്പെട്ട നടിയായിരുന്നു. എം ജി ആറിന്റെ കാമുകിയായിരുന്നു ലത, അതായിരുന്നു സത്യം. ആ കാമുകിയെ ജയൻ അടിച്ചു മാറ്റി. വലിയ വിഷയമായി മാറി. എം ജി ആർ ജയനെ മദ്രാസിൽ കാലുകുത്തിയാൽ കാല് വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞതും പ്രേം നസീറും ജോസ് പ്രകാശും ഇടപെട്ട് എം ജി ആറിനെ തണുപ്പിച്ചതും ഒക്കെ ചരിത്രം. പിന്നീട് നമ്മുടെ റൊമാൻറ്റിക് ഹീറോ രവികുമാറും സുമിത്രയും തമ്മിലുള്ള ബന്ധമാണ്. രവികുമാറും സുമിത്രയും തമ്മിലുള്ള ബന്ധം വിവാഹത്തിൽ പര്യവസാനിച്ചു. രവികുമാർ സുമിത്രയ്ക്ക് എല്ലാം നൽകി, സ്വത്തും തന്റെ പണവും എല്ലാം നൽകി. ഒരു സുപ്രഭാതത്തിൽ രവികുമാറിനെ ഇട്ടേച്ച് സുമിത്ര അങ്ങ് പോയി. രവികുമാർ മലയാള സിനിമയിൽ നിന്ന് ഔട്ടാവുകയും ചെയ്തു താമസിയാതെ. പിന്നീട് റൊമാൻറ്റിക് നായകൻ ശങ്കറും അംബികയും തമ്മിലുള്ള ബന്ധമാണ്. ശങ്കർ തിളങ്ങി നിൽക്കുന്ന കാലം, അംബികയെ അംബിക കയറി വരുന്ന കാലം. അംബികയും ശങ്കറും തമ്മിൽ പ്രണയത്തിലായി. ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന മട്ടിലുള്ള വാർത്ത വന്നു. പക്ഷേ അംബികയുടെ വീട്ടുകാർ, അംബികയുടെ അമ്മ കല്ലറ സരസമ്മ ആ ബന്ധത്തെ എതിർത്തു. കാരണം അക്കാലത്ത് അംബികയ്ക്ക് തമിഴ് സിനിമയിൽ ഒരുപാട് ഒരുപാട് മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തെ അംബികയുടെ അമ്മ എതിർക്കുകയും അംബികയും ശങ്കറും വേർപിരിയുകയും ചെയ്തു. അംബികയുമായുള്ള പ്രണയ നൈരാശ്യമാണ് ശങ്കറിനെ ഔട്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം മറ്റൊരു കാമുകിയിൽ അഭയം തേടി. അത് ഇംഗ്ലണ്ടിലുള്ള കാമുകിയായിരുന്നു. ആ കാമുകിയെ കാണാൻ വേണ്ടി ഇടയ്ക്കിടെ പോയി ഡേറ്റുകൾ തെറ്റിച്ചു. ശങ്കറിന് മലയാള സിനിമയിൽ ഇരിപ്പിടമില്ലാതായി മാറി.
പിന്നീടുള്ള ദൃഢമായ ഒരു ബന്ധം ഭരതനും ശ്രീവിദ്യയും തമ്മിലുള്ള ബന്ധമാണ്. വളരെ പ്രശസ്തമായ ബന്ധമാണ് ഭരതനും ശ്രീവിദ്യയും തമ്മിൽ. K P S C Lalitha തന്നെ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീവിദ്യയും ഭരതനും തമ്മിൽ അസാധ്യമായ ഒരു ബന്ധത്തിലായിരുന്നു. ആ ബന്ധം പക്ഷേ പൂവണിഞ്ഞില്ല. ഭരതൻ കല്യാണം കഴിച്ചത് കെ പി എസ് സി ലളിതയെ. ഇന്നത്തെ ന്യൂജൻ തലമുറയുടെ കാലത്ത് ഇത്തരം അവിഹിത ബന്ധങ്ങൾക്കൊന്നും വലിയ കഥയില്ല. പക്ഷെ ഒരു കാലത്തെ പ്രേക്ഷകർ ഇത്തരം അവിഹിത ബന്ധങ്ങളെ മൂക്കത്ത് വിരൽ വെച്ചാണ് കേട്ടുകൊണ്ടിരുന്നത്.